അത് നീ തന്നെ അങ്ങ് പറയടി അച്ചു.
എൻ്റെ അമ്മയെ ഞാൻ പറയുന്നില്ല, പറഞ്ഞ ഇനി 100 കാര്യം പറഞ്ഞുകൊണ്ട് വരിക. നിങ്ങൾ തന്നെ പറയുക, അതാ നല്ലത്.
ഇല്ലടി അച്ചു, അമ്മ അങ്ങനൊന്നും പറയത്തില്ല. അല്ല വേണ്ട, ഞാൻ തന്നെ പറയാം.
എന്താ ഓടി വരുന്നത്?
ഭാര്യയും ഭർത്താവിടെ ഭയങ്കര പ്ലാനിങ് നടക്കുന്നു.
എന്തോ പ്ലാനിങ്ങാ?
അവരവിടെ എന്താ പ്ലാനൊക്കെ ഇട്ട്, ഞാൻ എന്തുവാന്ന് വിശദമായിട്ട് ഞാൻ കേട്ടില്ല. ഇപ്പം മരുവോടി. ആ വരുന്നുണ്ട് വരുന്നുണ്ട്, ആ വരുന്നു. ഞാൻ എന്തെങ്കിലുമൊക്കെ പറയാം, അത് നിങ്ങൾ കേട്ട് നിന്നോണേ.
എന്തായാലും അത് തന്നെ എൻ്റെ ജോലി.
ആ എന്തെടുക്കുവാ?
എന്താ മോനെ, അവളെന്ത് ചെയ്യേ?
നാളെ ഒന്ന് കറങ്ങാൻ പോയാലോ? നാളെ അവധിയല്ലയോ? അവള് പറഞ്ഞ് നമുക്കെല്ലാവരും കൂടെ ഒന്ന് കറങ്ങാൻ പോകാമെന്ന്.
നിങ്ങൾ പോയിച്ചു വാ, ഞാനും അച്ഛനും വരുന്നില്ല. എനിക്കന്നേ കാലുവേദന കൊണ്ട് പോയി. ഞാൻ ഇവിടുത്തെ ജോലിയൊക്കെ ചെയ്യുന്നതേ ഉള്ളൂ, എനിക്കൊട്ടും വയ്യ. നിങ്ങൾ പോയിച്ചോ.
അതെന്ത് പറ്റി?
അതെ ശരിയാ, അവൾക്ക് തീരെ വയ്യ.
ഓ എന്നായെങ്കിൽ പോകണ്ട, എന്നാൽ വേറൊരു ദിവസം പോകാം. എല്ലാവരോടും പോയാലേ ഒരു രസമുള്ളൂ.
ഞാൻ പറഞ്ഞില്ലേ ഇപ്പം എങ്ങനെ ഇരിക്കുന്നു?
ഇതൊക്കെ നീ എങ്ങനെ കണ്ടുപിടിക്കുന്നത്?
അതൊക്കെ ഉണ്ട്. ആ ഓ ഇന്ന് ഇവിടെ ഒന്നും ഉണ്ടാക്കുന്നതുമില്ല, അടുക്കള കയറിയതുമില്ല. ആ ഇന്ന് ശനിയാഴ്ചയാണല്ലോ, പുറത്ത് പോയി രണ്ടുപേരും കൂടെ കഴിക്കാനുള്ള പ്ലാനാണ്. ആ ശരിയാക്കി തരാം. എന്നാ മോനെ ആർക്കൂട്ടോ.
ഓ എന്താ മേ?
മോനെ ഇവിടെ കപ്പ ഇരിപ്പുണ്ട്, നമുക്ക് മീൻകറി ഇരിപ്പുണ്ട്. കപ്പയും വേവിച്ച് നമുക്ക് മീൻകറിയായിട്ട് കഴിക്കാം.
കപ്പയും മീൻകറിയോ? ആ അത് നല്ല കോമ്പിനേഷനാണ്.
മോനെ അത് ഇഷ്ടമല്ലേ? നല്ല രുചിയുള്ള മീനും കപ്പയും.
അയ്യോ ഇന്ന് ശനിയാഴ്ചയല്ലയോ, അവൾ പറഞ്ഞ് നമുക്ക് പുറത്ത് പോയി കഴിക്കാമെന്ന്.
ഓ നിങ്ങൾ പുറത്ത് പോകുവാന്നോ? എന്നാൽ നിങ്ങൾ പോയിട്ടു വാ. കപ്പ ഇവിടെ കിടന്നാലേ ചീത്തയായി പോകും. നിങ്ങൾക്ക് വേണ്ടെങ്കിൽ വേവിക്കുന്നില്ല, അവിടെ കിടന്നാൽ അളിഞ്ഞു പോട്ടെ. നിങ്ങൾ പുറത്ത് പോയി കഴിക്കും.
ആ എന്നാൽ അത് ചീത്തയായി കളയണ്ട, അമ്മ റെഡിയാക്ക്, വേറെ ദിവസം പുറത്ത് പോയി കഴിക്കാം.
എന്നാൽ അവിടെ തന്നെ വിളി, കപ്പ പെട്ടെന്ന് അരിഞ്ഞ് ഉപയോഗിക്കാമെന്ന് പറ.
ആ ഡേ അച്ചുവേ,
ഓ
ഡേ ഇങ്ങ് വന്നേ.
എനിക്കറിയാം അതും ചീറ്റിപ്പോയെന്ന്. ഞാൻ കേട്ട്. കപ്പ വേവിക്കാനല്ലയോ? CCTVയാ. എന്തോ ആരെന്തോ എല്ലുമ്പഴി പോയാലും എല്ലാം അറിയും. ഞാൻ വിചാരിച്ചേ ഉള്ളൂ ഇന്നത് നടക്കത്തില്ലെന്ന്. വേവിക്കാം, അല്ലാതെ ഇപ്പം എന്തോ ചെയ്യാനാ? രാത്രി എന്തെങ്കിലും കഴിക്കണ്ടേ?
നോക്ക്, ഈ സാരി എങ്ങനെയുണ്ട്?
അത് കൊള്ളാം,
ഓ, സാരി മേടിക്കാനുള്ള പ്ലാനാ. ഇപ്പം മേടിപ്പിക്കാം.
അത് കൊള്ളാം. പക്ഷെ അവൾക്ക് ഇണങ്ങുന്നത് കുറച്ചുകൂടെ നല്ലതായിരിക്കും മറ്റേതായിരിക്കും.
നല്ല സാരിയല്ലേ? ഈ സാരി എടുക്കാന്നോ?
ഉം.
ഇതെടുക്കാം അല്ലേ?
ഉം, ഉം.
മോനെ, ഇത് നല്ല സാരിയല്ലേ? മോനൊന്ന് നോക്കിക്കേ.
ഓ
ഈ സാരി പോരായോ? വേറെ അതിന് മേടിക്കൊന്നും വേണ്ട. ഞാനൊരു വട്ടേ ഉടുത്തിട്ടുള്ളൂ, ഒരു കുഴപ്പമില്ല. ഇത് കണ്ടോ, നല്ല സാരിയാണ്.
ആ എന്ത് ആണ്ട്രേച്ചു കൊള്ളാലോടി, നോക്കിയേ.
കാണിച്ചേ. കുഴപ്പമില്ലേ സാരി അല്ലേ?
ഞാൻ അങ്ങോട്ട് പോയപ്പോൾ കേട്ട് നിങ്ങൾ സാരി മേടിക്കുന്ന കാര്യമേ. അതുകൊണ്ട് ഇത് നല്ല സാരിയാണ്, ഞാൻ ഒരു ഒറ്റ വട്ടേ ഉടുത്തുള്ളൂ.
ആണോ?
കാശൊന്നും ഇപ്പോൾ കളയേണ്ട കാര്യമില്ല, ഇത് മതി സാരി.
ഇത് അവൾക്ക് ചേരുകയും ചെയ്യും.
നമുക്ക് ഇത് കൊടുക്കാം.
കൊടുക്കാനോ? ആർക്ക് കൊടുക്കുന്ന കാര്യമായി പറയുന്നേ?
അയ്യോ, ഇതെനിക്കല്ല, ഇതേ അമ്മയുടെ മോക്ക രമ്യക്ക്.
അയ്യോ, അവക്ക് കൊടുക്കാനാണോ? എൻ്റെ മോക്ക് കൊടുക്കാനാണോ?
15-ാം തീയതി അവളുടെ ബർത്ത്ഡേ അല്ലേ, അപ്പൊ അവൾക്കൊരു സാരി വാങ്ങിക്കാന്ന് വെച്ചു.
എടാ മോനെ, ഇത് മതിയോ? ഞാൻ മൂന്നാല് വട്ടം ഇത് ഉടുത്തതാ.
അത് സാരമില്ല അമ്മ, അമ്മ ഒരു വട്ടമല്ലേ കൊടുത്തോളൂ, അത് മതി, അത് മതിയടി ചേച്ചി.
ഇത് പഴയതും അല്ലയോ? ഒരാൾക്ക് കൊടുക്കുന്നത് നല്ലത് കൊടുക്കണ്ടായോ?
അമ്മ പറഞ്ഞിട്ട് വെറുതെ എന്തിനാ കാശ് കളയുന്നത്? ഇതൊക്കെ ഇവിടെ ഇരിക്കുമല്ലേ.
അതാകുമ്പോ നല്ല കളറും അല്ലേ, അവക്ക് ചേരുകയും ചെയ്യും അല്ലേ അച്ഛാ?
അത് മതി മോളെ, അത് മതി. അതാ എൻ്റെ ശരിക്കാര്യം. ചക്കിന് വെച്ചത് കൊക്കിനുമുണ്ട്.